കൊല്ലത്ത് ആ, ജില്ലയിൽ മരിച്ചവരുടെ എണ്ണം നാലായി ഉയർന്നു എന്ന് ആർ അരുൺരാജ് അല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തു. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് അരുൺരാജ് കടക്കുന്നു. പറയൂ അരുൺരാജ്.
എസ് കെ എൻ, ഈ കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം കൊല്ലം ജില്ലയിൽ നാലായി ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ മൂന്ന് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. ശൂരനാട് വയ്യാങ്കര സ്വദേശി ഷമീറ, അതുപോലെ തന്നെ പുനലൂർ സ്വദേശി സാജൻ, വിളച്ചിക്കല സ്വദേശി ലൂക്കോസ് എന്നിവരുടെ മരണം ഇന്നലെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ തിരിച്ചറിയപ്പെടാതെ പോയ ഒരു മൃതദേഹം ഇന്നലെ രാത്രിയോടെയാണ് ഈ ഡി എൻ എ പരിശോധന അടക്കം പൂർത്തിയാക്കി ഇപ്പോൾ സുമേഷിൻ്റെതാണെന്ന് ഉറപ്പിച്ചിരിക്കുന്നത്. സുമേഷിന്റെ മൃതദേഹവും ഇന്ന് കുവൈറ്റിൽ നിന്ന് എത്തിക്കുന്ന മൃതദേഹങ്ങളിലുണ്ട് എന്നുള്ളതാണ് നോർക്ക ഔദ്യോഗികമായി ഇപ്പോൾ സുമേഷിന്റെ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. കൊല്ലം കടവൂർ സ്വദേശിയാണ് സുമേഷ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി വിദേശത്ത് ജോലി ചെയ്യുകയാണ്. കുടുംബത്തിലെ വലിയ സാമ്പത്തിക ബാധ്യത കാരണമാണ് സുമേഷും അനുജനും ഈ കുവൈറ്റിലേക്ക് മാറുന്നത്. പിന്നീട് അനുജന് സുഖമില്ലാത്തതിനെ തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഈ കടബാധ്യത ഒന്നൊന്നായി തീർക്കുന്നതിനിടയിലാണ് സുമേഷിന്റെ വിയോഗ വാർത്ത കൂടി ഈ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലെ അവസ്ഥ വളരെ ദയനീയമാണ്. അച്ഛൻ കിടപ്പിലാണ്, അമ്മ ഇപ്പോഴും അസുഖങ്ങളോടെ ജീവിക്കുകയാണ്. ഭാര്യയും മകളും മാത്രമാണ് പിന്നീടുള്ളത്. എന്തായാലും സുമേഷിന്റെ മരണവിവരം അല്പസമയം മുമ്പാണ് ബന്ധുക്കൾ ഈ കുടുംബാംഗങ്ങളെ അറിയിക്കുക പോലും ചെയ്തത്. അങ്ങനെ ജീവിതത്തിൽ മെച്ചപ്പെട്ട ഒരു തൊഴിൽ സാഹചര്യവും അതുപോലെ തന്നെ ഒരു മെച്ചപ്പെട്ട വേതനവും അടക്കം ലഭിക്കുന്നതിനായി കടൽ കടന്ന് പോയവരുടെ വേ ഈ വിയോഗ വാർത്തകൾ ഓരോ വീട്ടിലേക്കും എത്തുമ്പോൾ അത് താങ്ങാൻ കഴിയാത്ത വിങ്ങലായി മാറുകയും ചെയ്യുന്നുണ്ട്. S K N.